നമസ്കാരം. സി എ എ നടപ്പാക്കാതിരിക്കാൻ കേരളം പ്രത്യേക രാഷ്ട്രമല്ല എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് ഓർമ്മയുണ്ടോ? കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചെങ്കിലും സുപ്രീം കോടതിയുടെ അനുകൂല ഇടപെടൽ അതിനു വേണ്ടിവരും. ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന തുല്യതയുടെ ലംഘനമാണ് നിയമം എന്ന വാദമാണ് കേരളം മുഖ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് അനുച്ഛേദങ്ങൾ ഉറപ്പു നൽകുന്ന ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും ആശയ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും ലംഘിക്കപ്പെടുകയും മുസ്ലിമുകളോട് വിവേചനം കാട്ടുന്നതായുമാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിപക്ഷം കൂടി ആവശ്യപ്പെട്ട പ്രകാരമാണ് കേരളം കോടതിയിലെത്തിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ കേരളത്തിൽ ഇല്ല എന്നതുകൊണ്ട് തന്നെ നിയമം പ്രായോഗിക തലത്തിൽ കേരളത്തെ ബാധിക്കുന്നൊന്നുമില്ല എന്നത് മറ്റൊരു വസ്തുത. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അരക്ഷിത ബോധത്തിന് ഇടവരുത്തുന്ന നിയമത്തിന് ഇവിടെ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിവിടാം. അതാണ് കാര്യം. രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ നാല് വർഷം മുമ്പ് വിജ്ഞാപനം ചെയ്തതാണ് പൗരത്വ നിയമ ഭേദഗതി. അതിനുള്ള വ്യവസ്ഥകളുമായി അത് അംഗീകരിക്കില്ല, കേരളത്തിൽ നടപ്പാക്കില്ല എന്ന ധിക്കാരം വിളമ്പാൻ ആരാണ് മുഖ്യമന്ത്രിക്ക് അധികാരം നൽകിയത്? പാർലമെന്റ് ഇരുസഭകളും പാസാക്കിയ നിയമം ഒരു സംസ്ഥാനത്ത് ബാധകമല്ലേ? അതെന്തൊരു ഏർപ്പാടാണ് എന്ന് ചിന്തിച്ചു നോക്കണ്ടേ? നിയമം മുസ്ലിമുകൾക്കെതിരാണെന്ന് പറയുന്നു. ആരാണ് ഈ പച്ച നുണ തട്ടിവിടുന്നത്? മുസ്ലിമുകളെ കേന്ദ്ര വിരുദ്ധമായി തിരിച്ച് വോട്ട് തട്ടാനുള്ള തരം താണ പരിപാടിയല്ലേ ഇത്? ഏതെങ്കിലും ഒരു മുസൽമാന് എതിരാണ് ഈ നിയമം എന്ന് തെളിയിക്കാനാകുമോ? കേരള നിയമസഭ പ്രമേയം പാസാക്കി എന്ന് പറയുന്നു. നിയമസഭയ്ക്ക് ഇത് തന്നെയാണല്ലോ പണി. ഇതിനു മുൻപും പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. അയോധ്യ വിഷയത്തിൽ ഒറ്റക്കെട്ടായല്ലേ പ്രമേയം പാസാക്കിയത്? അതെന്തായി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി മൂന്നിനായിരുന്നു അയോധ്യയിലെ തർക്കമന്ദിരം തകർന്നതിനെതിരെ ഗോ ബാക്ക് വിളിയും അട്ടഹാസവുമൊക്കെ പ്രമേയം ചർച്ചയാക്കിയത്. വി എസ് അച്യുതാനന്ദൻ സബ്മിഷനായി ഉന്നയിച്ച വിഷയം പള്ളി പൊളിച്ചു എന്നായിരുന്നു. ബി ജെ പിയെ തെറി പറയാൻ പള്ളി എന്ന് പറഞ്ഞാലല്ലേ പറ്റൂ. എല്ലാ കക്ഷികളിലെ അംഗങ്ങളും ചർച്ച ചെയ്ത് ഒടുക്കം പള്ളി പുതുക്കി പണിയണമെന്നാണ് ആവശ്യപ്പെട്ടത്. മുപ്പത് വർഷം കഴിഞ്ഞല്ലോ. പ്രമേയവും പ്രസംഗവും അലമാരയിൽ ഉറങ്ങി. അയോധ്യയിൽ ശ്രീരാമന്റെ ജന്മസ്ഥാനത്ത് ക്ഷേത്രം ഉയർന്നു. ഭക്തജന തിരക്കും തുടങ്ങി. ഇതിനാകട്ടെ സുപ്രീം കോടതിയുടെ നിരീക്ഷണവും നിർദ്ദേശവും കർശനമായിട്ടുണ്ടാവുകയുണ്ടായി.
അയോധ്യ പ്രശ്നം തീർപ്പാക്കിയ സുപ്രീം കോടതി പള്ളി പണിയാൻ അഞ്ച് ഏക്കർ സ്ഥലവും അനുവദിച്ചു. പള്ളി പണി എന്തായി? ഒരു കല്ലെങ്കിലും കേരളത്തിൽ നിന്നെത്തിച്ചു? പള്ളി പണിയാൻ ഒരു രൂപയെങ്കിലും അയക്കാൻ പ്രമേയം പാസാക്കാൻ കൈയും തലയും ഇട്ടടിച്ചവർ തയ്യാറായോ? ഇല്ലേ ഇല്ല എന്നതാണ് അതിനുത്തരം. പിന്നെ എന്തിനാണ് തലയിൽ കൈവച്ചുള്ള ഈ അലമുറയിടലെന്ന് വ്യക്തമാകുന്നില്ല. സംഗതി ഒറ്റ കാര്യമേ ഉള്ളൂ, മുസ്ലിമുകളിൽ തെറ്റിദ്ധാരണ പരത്തി മുസ്ലിമുകളെ പേടിപ്പിച്ച് കൂടെ നിർത്തുക. കരളെടുത്ത് തളികയിൽ വെച്ചാലും അയ്യേ ഇതെന്താ ചെമ്പരത്തി പൂവാണോ വെച്ചതെന്ന് ചോദിക്കുന്ന കൂട്ടരാണ്. സുപ്രീം കോടതി പറഞ്ഞാൽ ചെയ്യാതൊക്കുമോ എന്ന് ചോദിക്കുന്നവരല്ലേ. ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഭാഗിക വിധി വന്നപ്പോൾ അതും എടുത്തെഴുന്നള്ളിച്ച് ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചവരാണ്. എന്നിട്ടെന്തായി? ആയിരക്കണക്കിന് ആളുകളെ ദുഃഖത്തിലും ദുരന്തത്തിലുമാക്കി. പൗരത്വ ഭേദഗതി ബില്ലിലും സുപ്രീം കോടതി വിധിയുണ്ട്. കേരള നിയമസഭയുടെ പ്രമേയങ്ങൾക്ക് നിയമത്തിന്റെ സ്വഭാവമില്ലെന്നും അത് സഭയിലെ ഭൂരിപക്ഷം അംഗങ്ങളുടെ അഭിപ്രായം മാത്രമാണെന്നതുമാണ് കോടതി നിരീക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് പൗരത്വ നിയമമുണ്ടായത്. അതിന്റെ ചട്ടങ്ങളാണ് പുറത്തു വന്നത്. മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് മതാനുയായികൾക്കാണ് സംരക്ഷണം. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും മുസ്ലിമുകൾക്ക് പീഡനമില്ല. അവിടെ പീഡനം മൂലം ഒരു മുസ്ലിമുകളും ഭാരതത്തിലേക്ക് വരുന്നില്ല. അവിടെ ഇല്ലാത്ത പീഡനക്കാർക്ക് ഇവിടെ സംരക്ഷണമെന്ന് പറയേണ്ട കാര്യവുമില്ല. മതം മാനദണ്ഡമാകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന വാദവും ബാലിശമാണ്. നിയമം അറബിക്കടലിൽ വലിച്ചെറിയണമെന്ന ആവേശത്തോടെയൊക്കെ പറയുന്നവരുണ്ട്. ജനങ്ങളെ ഭിന്നിച്ച് അധികാരം ഉറപ്പിക്കാനാണെന്ന വാദവും പറയുന്നു. ഇപ്പറയുന്നതൊന്നും നേരല്ല. നുണ നിരന്തരം വിളമ്പി രക്ഷപ്പെടാൻ നോക്കണ്ട. പ്രധാനമന്ത്രി എപ്പോഴും പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ കാര്യമാണ്. അതിൽ പത്തൊമ്പത് കോടി മുസ്ലിമുകളും പെടും. മുസ്ലിമുകളെ മാറ്റി നിർത്തി ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നതുമില്ല. ഭാരതത്തിലെ മുസ്ലിമുകളെ ഏക സഹോദരങ്ങളായേ കാണാൻ കഴിയൂ. സൗദിയിൽ ഹജ്ജിന് പോകുന്നവരില്ലേ? പാസ്പോർട്ടും വിസയും ഇല്ലാതെയാണോ പോകുന്നത്? ഏതെങ്കിലും രാജ്യത്ത് വിസയോ പാസ്പോർട്ടോ ഇല്ലാതെ മതത്തിന്റെ പേരിൽ ആനുകൂല്യമുണ്ടോ? കേരളം എന്തേ പ്രത്യേക രാഷ്ട്രമാണോ? വെളിച്ചപ്പാടും വാളും തറയും വേറെയാണോ? കേരളത്തിൽ ഇതൊന്നും ബാധകമല്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രി മുസ്ലിം സമൂഹത്തോട് കടുത്ത വഞ്ചനയും നീതികേടുമാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് പ്രത്യേക സമ്മേളനമാണ് നിയമസഭ നടത്തിയത്. അന്ന് മുഖ്യമന്ത്രി തന്നെയാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്നതുപോലെ പ്രതിപക്ഷവും ജയ് ജയ് വിളിക്കുകയും ചെയ്തു. വെള്ളരിപ്രാവിനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല.
അന്ന് നിയമസഭയിൽ ബി ജെ പിയുടെ ഒ രാജഗോപാൽ മാത്രമേ ഭിന്നാഭിപ്രായം പ്രകടിപ്പിച്ചുള്ളൂ. പൗരത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരെ പാർപ്പിക്കാനുള്ള തടങ്കൽ പാളയങ്ങൾ കേരളത്തിൽ ഉണ്ടാവില്ല. തടങ്കൽ പാളയങ്ങൾക്കുള്ള ഒരു നടപടിയും കേരള സർക്കാർ സ്വീകരിക്കില്ല. ഈ പ്രമേയം ചരിത്രത്തിൽ ഇടം നേടുമെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടത്. രാഷ്ട്രീയവും രാഷ്ട്രവും രണ്ടല്ലെന്നും രാഷ്ട്രമെന്ന കാര്യത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണമെന്നുമാണ് രാജഗോപാൽ പറഞ്ഞത്. അന്നത്തെ മുദ്രാവാക്യം ആവർത്തിച്ച് ഇരു മുന്നണികളും രംഗത്ത് വന്നിരിക്കുന്നു. സി എ എ പ്രതിഷേധത്തിൽ ആര് മുന്നിലെത്തുമെന്ന കാര്യത്തിലാണ് ഇരു മുന്നണികളും തമ്മിൽ മത്സരം. കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ നിയമവകുപ്പ് ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്. സി എ എ വിഷയത്തിൽ നടന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സി എ എ വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ കേസുകൾ പിൻവലിക്കട്ടെ എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇക്കാര്യം ശക്തമായി ഉന്നയിക്കുമെന്നതിനാൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ നിലവിലെ സ്ഥിതി പരിശോധിക്കാൻ ഇന്റലിജൻസ് വിഭാഗത്തോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ ഉണ്ടായ നിയമലംഘനങ്ങൾക്കെതിരെ എടുത്ത കേസുകളിൽ അൻപത്തൊമ്പത് എണ്ണമാണ് ഇതുവരെ പിൻവലിച്ചതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എണ്ണായിരത്തോളം പേർ കേസുകളിൽ പ്രതികളായി. കേസുകൾ പിൻവലിക്കണമെന്ന മുസ്ലിം സംഘടനകൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആവശ്യപ്പെടുന്നതാണ്. അന്യായമായി കൂട്ടം ചേരൽ, കലാപ ആഹ്വാനം, പൊതുവഴി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സമരം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കൂടുതൽ കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഗുരുതരമായ കേസുകൾ ഒഴികെയുള്ളവ എത്രയും വേഗം പിൻവലിക്കാനാണ് സർക്കാർ നീക്കം. കേസുകൾ പിൻവലിക്കാമെന്ന റിപ്പോർട്ട് നൽകിയിട്ടുള്ള കേസുകളിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ബന്ധപ്പെട്ട കോടതികളിൽ അപേക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ നടപടികൾ വേഗത്തിലാക്കാൻ പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. സി പി എമ്മും പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കുന്നുണ്ട്. വർഗീയത വളർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നവരുടെ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി പൊരുതാൻ തയ്യാറാകണമെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന ധനമന്ത്രിയുമായ കെ എൻ ബാലഗോപാലിന്റെ വിചിത്രവാദം. കോൺഗ്രസ് നേതൃയോഗം സി എ എ വിഷയം ചർച്ച ചെയ്യും. കേരളത്തെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും മുസ്ലിം സമുദായത്തിൽ ആശങ്കയുളവാക്കുന്ന നടപടികൾക്കെതിരെ ശക്തമായ സമരത്തിനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ബില്ലിനെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിജ്ഞാപനമിറക്കിയത് ദുരുദ്ദേശപരമാണെന്നും സ്റ്റേക്കായി കോടതിയെ സമീപിക്കുന്നത് ആലോചിക്കുമെന്നുമാണ് ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്. നന്ദി.